Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന IGNOU June two thousand twenty five term end examination ആയിട്ട് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട, അല്ല എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. Which is നിങ്ങളുടെ എക്സാമിനുള്ള നിങ്ങളുടെ ഏതൊക്കെ പരീക്ഷകൾ ഏതൊക്കെ തീയതിയിൽ നടക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, നിങ്ങളെ അറിയിക്കുന്ന official final date sheet release ആയിട്ടുണ്ട്. അപ്പൊ ഈ ഡേറ്റ് ഷീറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നീട് വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ, വലിയ വ്യത്യാസം അല്ല, ഒരു വ്യത്യാസവും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല നിങ്ങളുടെ എക്സാം ഡേറ്റുകളിൽ. ആദ്യം വരുന്നത് ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ആണ്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റിൽ പറഞ്ഞിരുന്നത് ജൂൺ സെക്കൻഡ് തൊട്ട് എക്സാം തുടങ്ങുന്നുള്ളതായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ എക്സാമിന്റെ ഡേറ്റ് അല്ലെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് എന്നുള്ളത് ജൂൺ ട്വൽത്ത് ആക്കിയിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റ് എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ നയൻറ്റീൻത്തിനാണ് താനും. അപ്പം ഈ മാറ്റങ്ങളും അതുപോലെ ഏതൊക്കെ പരീക്ഷ ഏതൊക്കെ ദിവസമാണെന്ന് അറിയുന്നതിനും നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവാം. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അനൗൺസ്മെന്റ്സ് എന്ന് പറഞ്ഞുള്ള സെക്ഷൻ ഉണ്ട്. അനൗൺസ്മെന്റ്സ് കയറി കഴിഞ്ഞാൽ ഈ പി ഡി എഫ് നിങ്ങൾക്കും കാണാവുന്നതാണ്. ഇനി പി ഡി എഫിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്ക് ചുരുക്കം വാക്കുകളിൽ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നൽകി വരുന്ന മുപ്പത്തി ആറോളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് Learnwise. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. സോ ഇതാണ് വെബ്സൈറ്റ്, നിങ്ങൾക്ക് ഇവിടെ കാണാം ignou dot A C dot I N. അതിനകത്ത് കയറി കഴിഞ്ഞാൽ അനൗൺസ്മെന്റ്സ് എന്നുള്ള സെക്ഷൻ എടുത്താൽ മതി. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം കാണാം. അതിൽ കാണാം revised date sheet for conduct of June two thousand twenty five term end examination. Click ചെയ്യുക. ഈ പച്ച ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പി ഡി എഫ് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ എക്സാം സംബന്ധിച്ചുള്ള, അതായത് two thousand twenty five IGNOU term end examination സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും, ജൂൺ മാസത്തിലെ ടേം എൻഡ് എക്സാമിനേഷൻ സംബന്ധിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ, എസ്പെഷ്യലി ഏത് പരീക്ഷ, ഏതൊക്കെ പരീക്ഷകൾ, മൾട്ടിപ്പിൾ പരീക്ഷകളാണ് ഒരു ദിവസം തന്നെ നടക്കുക, അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ പ്രധാനമായിട്ടും രണ്ട് സെഷനായിട്ടാണ് പരീക്ഷ. മോർണിംഗ് സെഷൻ എന്ന് പറയുന്നത് പത്ത് മണി തൊട്ട് ഒരു മണി വരെയും ഈവനിങ് സെഷൻ എന്ന് പറയുന്നത് രണ്ട് മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. ഇനി ഓരോ പരീക്ഷയുടെയും ടൈം എന്ന് പറയുന്നത് അതാത് പേപ്പർ അനുസരിച്ച് മാറുകയും ചെയ്യും. ചില പരീക്ഷ ഒന്നര മണിക്കൂറാണെങ്കിൽ ചില പരീക്ഷ മൂന്ന് മണിക്കൂറായിരിക്കും. അപ്പൊ അത് അതാത് പേപ്പർ അനുസരിച്ച് മാറും. എന്നിരുന്നാലും സെഷന്റെ ടൈമിംഗ് എന്ന് പറയുന്നത് ഈ രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ താഴേക്ക് കുറച്ച് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, പേജ് അഞ്ച് തൊട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം twelfth June two thousand twenty five M S zero one B H C zero zero five തുടങ്ങി അങ്ങോട്ട് വ്യത്യസ്ത പേപ്പറുകൾ മോർണിംഗ് സെഷനിലും, ഇനി ഈവനിങ് സെഷനിലേക്ക് വരുമ്പോൾ M E G zero one, M E V zero zero three, M G S zero four one തുടങ്ങി മറ്റനേകം പേപ്പറുകൾ ഈവനിങ് സെഷനിലുമായിട്ട് തുടങ്ങുന്ന പരീക്ഷ വ്യത്യസ്ത ദിവസങ്ങളിലൂടെ. അപ്പൊ നിങ്ങളുടെ പേപ്പർ കോഡ് വെച്ചിട്ട്, നിങ്ങളുടെ കോഴ്സിന്റെ കോഡ് വെച്ച് തന്നെയാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. അവനവന്റെ കോഴ്സിന്റെ കോഡ് ജസ്റ്റ് ചെക്ക് ചെയ്യുന്നതിനായിട്ട് ഇപ്പം എം എസ് സീറോ സെവൻ എന്നുള്ള കോഡാണെന്നിരിക്കട്ടെ. നിങ്ങൾക്ക് ജസ്റ്റ് കമ്പ്യൂട്ടറിൽ നിന്നാണെങ്കിൽ M S zero seven search ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റും എവിടെയാ വരിക എന്നുള്ളത്. So M S zero seven വരുന്നത് ജൂലൈ ഫസ്റ്റിനാണ് എക്സാം വരുന്നത്, മോർണിംഗ് സെഷനിലാണ് വരുന്നത്. അപ്പൊ ഇനി നിങ്ങൾ ഫോണിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോമിന്റെ മുകളിൽ മൂന്ന് ഡോട്ട് ഉണ്ടാവും. ആ ഡോട്ടിൽ പോയി കഴിഞ്ഞാൽ ഫൈൻഡ് ഇൻ പേജ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. സോ അതിനകത്ത് നിങ്ങളിപ്പോ M S zero seven type ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എവിടെയാണ് എം എസ് സീറോ സെവൻ വരുന്നത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കാണിച്ചു തരും. അങ്ങനെ ആകുമ്പോൾ ഇതിൽ ഓരോ കോഡിലൂടെയും കടന്നു പോകേണ്ട കാര്യമില്ല, അത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. സോ ഈ ഫൈൻഡ് ഇൻ പേജ് യൂസ് ചെയ്തിട്ടും ലാപ്ടോപ്പിൽ നിന്നും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൽ നിന്നും എല്ലാം തന്നെ എടുക്കുന്നവർ കൺട്രോൾ എഫ് ഞെക്കിയിട്ട് ഫൈൻഡിൽ അവനവന്റെ കോഴ്സ് കോഡ് അടിച്ചു കൊടുത്തിട്ടും സെർച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ ഇങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്തൊമ്പതാം തീയതി ജൂലൈ പത്തൊൻപത് വരെയുള്ള വ്യത്യസ്ത എക്സാംസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഡേറ്റ് ഷീറ്റ് നോക്കിയിട്ട് വേണം എന്നൊക്കെയാണ് നിങ്ങളുടെ പരീക്ഷ എന്ന് നോക്കാനും അതനുസരിച്ച് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാനും. പ്ലാൻ എന്ന് പറയുമ്പോൾ ചിലർക്ക് ട്രാവൽ ചെയ്യേണ്ടതായിട്ട് വരും, ചിലർക്ക് പ്രിപ്പറേഷൻ സംബന്ധിച്ച് ഇനിയും ഒരു പ്ലാനൊക്കെ ആവാനുണ്ടാവും. ഏത് രീതിയിലാണെങ്കിലും ഒരു മാസത്തോളം ഏകദേശം സമയമുണ്ട്. ഇനി തുടങ്ങിയാലും നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനും എക്സാമിന് നല്ല സ്കോർ നേടാനും എല്ലാം തന്നെ സാധിക്കും. പക്ഷേ ഇപ്പോഴെങ്കിലും തുടങ്ങേണ്ടതുണ്ട്. ഇനി ഏതൊരുവിധ അസിസ്റ്റൻസിനും നിങ്ങൾക്ക് ലേൺവൈസുമായി ബന്ധപ്പെടാവുന്നതാണ്. വ്യത്യസ്ത കോഴ്സുകളുടെ സപ്പോർട്ടും അതുപോലെ നിങ്ങൾക്ക് ഇഗ്നുവിനെ പറ്റി അറിയേണ്ട കാര്യങ്ങളും എല്ലാം തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ഇനിയും Learnwise YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ എത്രയും പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ഇഗ്നോയിലെ ഓരോ അപ്ഡേറ്റും സമയാസമയം ലഭിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കാൻ സാധിക്കും. സോ ഇത്രയാണ് പ്രധാനമായിട്ട് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്, ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.